ഉമ്മൻ ചാണ്ടിയുടെ അതിവിശ്വസ്തനായ m a latheef ഇനിയും കോൺഗ്രസിന് പുറത്ത് നിൽക്കേണ്ടി വരും. തിരുവനന്തപുരത്തെ എ ഗ്രൂപ്പിന്റെ തലയെടുപ്പുള്ള നേതാവായിരുന്നു latheef. KPCC acting പ്രസിഡന്റായിരിക്കെ mm hassan റദ്ദാക്കിയ ലത്തീഫിന്റെ സസ്പെൻഷൻ ഒരാഴ്ചയ്ക്കകം KPCC president k sudhakaran പുനഃസ്ഥാപിക്കുകയാണ്. എ ഗ്രൂപ്പിൽ കടുത്ത അമർഷമായി ഇത് മാറുന്നു. അങ്ങനെ തിരുവനന്തപുരത്ത് നിന്നുള്ള KPCC secretary m a latheef വീണ്ടും സസ്പെൻഷനിലായി. 2022 നവംബറിൽ ലത്തീഫിനെ അച്ചടക്ക ലംഘനത്തിന്റെ പേരിൽ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സുധാകരൻ സസ്പെൻഡ് ചെയ്തിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ഹസന് താൽക്കാലിക ചുമതല കിട്ടി. ഇതോടെ ലത്തീഫിന്റെ സസ്പെൻഷൻ റദ്ദാക്കി. വേണ്ടത്ര കൂടിയാലോചനയില്ലാതെ ഹസൻ പല തീരുമാനവും എടുത്തുവെന്നും അത് പുനഃപരിശോധിക്കുമെന്നും KPCCയിൽ വീണ്ടുമെത്തിയ സുധാകരൻ പറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസം വീണ്ടും ലത്തീഫിനെ സസ്പെൻഷനിലാക്കി. സസ്പെൻഷൻ പിൻവലിച്ചു നൽകിയ അറിയിപ്പ് സാങ്കേതികമായും വസ്തുതാപരമായും ശരിയല്ലെന്ന് ലത്തീഫിനുള്ള കത്തിൽ പറയുന്നു. ബൂത്ത് തലം മുതൽ DCC വരെയുള്ള നേതാക്കൾ സസ്പെൻഷൻ പിൻവലിച്ചതിനെതിരെ പരാതിപ്പെട്ടതായും കത്തിലുണ്ട്. എന്നാൽ ഗ്രൂപ്പ് താൽപര്യം വച്ചുള്ള നടപടി മാത്രമാണ് ഇതെന്നാണ് എ ഗ്രൂപ്പ് നിലപാട്. എ ഗ്രൂപ്പിനെതിരെ KPCCയിൽ തുടരുന്ന അവഗണനയ്ക്ക് തെളിവാണ് ഈ വിഷയമെന്ന വാദവും സജീവമാണ്. ചിറയൻകീഴ് നിയോജക മണ്ഡലത്തിലെ പാർട്ടി പ്രവർത്തകരിൽ വിഭാഗീയ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തത് ലത്തീഫാണെന്ന പാർട്ടി നിയോഗിച്ച അന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ 2021-ലാണ് ലത്തീഫിനെ 6 മാസത്തേക്ക് സസ്പെൻഡ് ചെയ്തത്. പിന്നീട് പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പിന്മാറി. ഇത് പിൻവലിച്ചില്ല. പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ തീരദേശ സന്ദർശനത്തിന്റെ ഭാഗമായി മുതലപ്പൊഴിയിലെ സന്ദർശനം നടത്താൻ ലത്തീഫ് നിർദ്ദേശം നൽകിയെന്ന് കമ്മീഷൻ കണ്ടെത്തിയെന്നായിരുന്നു KPCC പറഞ്ഞത്. എന്തായാലും KPCC ഭാരവാഹി പട്ടികയ്ക്കെതിരെ KPCC ആസ്ഥാനത്തേക്ക് മാർച്ച് നടത്താൻ ആഹ്വാനം നൽകിയിരുന്നു. കോൺഗ്രസ് യൂണിറ്റ് കമ്മിറ്റി യോഗങ്ങൾ പരാജയപ്പെടുത്താൻ ശ്രമിച്ചു തുടങ്ങി ഗുരുതര അച്ചടക്ക ലംഘനങ്ങളും ലത്തീഫിനെതിരെ ആരോപിച്ചിരുന്നു. സസ്പെൻഷൻ കാലാവധി അവസാനിക്കാറായ ഘട്ടത്തിലായിരുന്നു പുറത്താക്കൽ. പുറത്താക്കുന്നതിന് ഏതാനും ദിവസം മുമ്പ് ചില യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പരസ്യമായി ആക്രമിക്കാൻ നേതൃത്വം നൽകിയെന്ന പരാതിയാണ് പെട്ടെന്നുള്ള പുറത്താക്കലിന് കാരണം. കോൺഗ്രസിന്റെ സമരപരിപാടികൾക്ക് തലസ്ഥാനത്ത് ചുക്കാൻ പിടിച്ചിരുന്ന നേതാവാണ് ലത്തീഫ്. VD സതീശന്റെ തീരദേശ സന്ദർശനത്തിന്റെ ഭാഗമായി മുതലപ്പൊഴി സന്ദർശനം തടയാൻ ലത്തീഫ് ഇടപെട്ട് നിർദ്ദേശം നൽകിയെന്ന് KPCC നിയോഗിച്ച അന്വേഷണ കമ്മീഷൻ കണ്ടെത്തിയിരുന്നു. ചിറയൻകീഴ് നിയോജക മണ്ഡലത്തിലെ പാർട്ടി പ്രവർത്തകരിൽ വിഭാഗീയ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തത് ലത്തീഫാണെന്നും പാർട്ടിയുടെ അന്വേഷണ റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. തുടർന്ന് 2021-ൽ 6 മാസത്തേക്ക് പാർട്ടി ലത്തീഫിനെ സസ്പെൻഡ് ചെയ്ത് നടപടി സ്വീകരിച്ചിരുന്നു. സസ്പെൻഷൻ കാലാവധി അവസാനിക്കാനിരിക്കെ 2021-ൽ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് ലത്തീഫിനെ പുറത്താക്കുകയായിരുന്നു. എന്തായാലും k sudhakaran Lok Sabha തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനായി കണ്ണൂരിലേക്ക് പോയ വേളയിലാണ് mm Hassan താൽക്കാലിക അധ്യക്ഷ പദവി നൽകിയത്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് സുധാകരൻ മടങ്ങിയെത്തിയപ്പോൾ സ്ഥാന കൈമാറ്റം സംബന്ധിച്ച ചില അനിശ്ചിതത്വങ്ങൾ ഉണ്ടായിരുന്നു. ഒടുവിൽ സ്ഥാനം സുധാകരൻ ഏറ്റെടുത്തു. താൻ മാറി നിന്ന ഘട്ടത്തിൽ mm hassan കൈക്കൊണ്ട തീരുമാനങ്ങൾ പരിശോധിക്കുമെന്ന k sudhakaranന്റെ പ്രസ്താവന പാർട്ടിക്കുള്ളിൽ പ്രശ്നങ്ങൾക്ക് കാരണമായെങ്കിലും ഉടനടി പരിഹരിക്കുകയും ചെയ്തിരുന്നു.